സൂര്യ റിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിലും അഫോർഡബിൾ ആയിട്ടുള്ള റീസണബിൾ പ്രൈസ് റേഞ്ചിലും ഒരു ലിസ്റ്റ് ഓഫ് കളക്ഷൻസും ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ചാനൽ പ്ലാറ്റ്ഫോം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറീസ് ഉണ്ട്. ഇന്ത്യയിൽ എവിടെയും നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് home delivery with cash on delivery ആയിട്ട് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ പ്രോഡക്ട്സുകൾ കിട്ടുന്നതായിരിക്കും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കാണാം. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
എൺപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ഗോൾഡിൻ്റെ മോഡലിൽ റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഫ്ലോറൽ ഡിസൈൻസും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലെയർ ഡിസൈനും വന്നിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റാണ്. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. മുപ്പത് രൂപയിൽ വന്നിട്ടുള്ള ഗോൾഡിൻ്റെ സെയിം മോഡലിലുള്ള റിങ്ങുകളാണ്. രണ്ട് കളറ് മുത്താണ്, പേൾസ് ക്രിസ്റ്റൽസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ള, ബ്ലാക്കും വൈറ്റും. ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയിലും വളരെ ഫിനിഷിങ്ങിലും വന്നിട്ടുള്ള സൂപ്പർ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ പർച്ചേസ് ചെയ്തേക്കുക. ഗോൾഡിൻ്റെ മോഡൽ മോതിരങ്ങളാണ്. ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. രണ്ടും രണ്ട് മോഡൽസാണ് കണ്ടോ. റെഡ് തന്നെയാണെങ്കിലും രണ്ട് മോഡൽ, വൈറ്റും രണ്ട് മോഡൽസാണ് വരുന്നത്. അൻപത് രൂപയാണ് ഒരു സിംഗിളിൻ്റെ റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തേക്കുക. ലൈറ്റ് വെയ്റ്റ് സ്റ്റോൺ റിങ് എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല പാറ്റേൺസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സൂപ്പർ റിങ്ങാണ്. അറുപത് രൂപയാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ എല്ലാ അളവുകളിലും ഈ മോതിരം അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് ഒരു സിംഗിൾ മോതിരത്തിൻ്റെ റേറ്റ്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് അൻപത്, പുറത്തേക്കാണെങ്കിൽ എൺപത്. ഇത് കൂടാതെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ലോങ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട പാറ്റേൺസ് എല്ലാം നിങ്ങൾ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒപ്പം ആ നമ്പറിലേക്ക് അയച്ചാണ് ബുക്ക് ചെയ്യേണ്ടത്. രൂപയിൽ വന്നിട്ടുള്ള സൂഫി ring eighty rupees rate, cash on delivery ഉണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നയൻറ്റി റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. എല്ലാ മെഷർമെൻറ്റ് സൈസസും അവൈലബിൾ ആണ്. വൈറ്റ് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള. സ്ക്വയർ വന്നിട്ടുണ്ട്, നല്ല റെക്റ്റാങ്കിൾ മോഡൽ, റൗണ്ട്, അങ്ങനെ സ്റ്റോൺസ് വെറൈറ്റി കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.